Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 3-ാം വാക്യം: നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഹല്ലേലൂയ. ദൈവം അബ്രഹാമിനോട് പറഞ്ഞൊരു വാഗ്ദത്തമാ, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും. ഇന്ന് പ്രഭാതത്തിലും ഒരു ദൈവ പൈതലിനെ നാം അനുഗ്രഹിക്കുമ്പോൾ അതിലൂടെ നമുക്കും അനുഗ്രഹത്തെ ലഭിക്കും. നാം ഒരു ദൈവ പൈതലിനെ കാണുമ്പോൾ അനുഗ്രഹിക്കുവാൻ, അവനുവേണ്ടി പ്രാർത്ഥിക്കാൻ തയ്യാറാകണം. ഹൃദയത്തിൽ നിന്ന് ദൈവത്തിൻ്റെ നാമത്തിൽ അവരെ അനുഗ്രഹിക്കണം. നിങ്ങൾക്കറിയാമല്ലോ, അബ്രഹാമിൻ്റെ ജീവിതം ഒരു അനുഗ്രഹമായിരുന്നു. അബ്രഹാമിനെ ഒരു അനുഗ്രഹമാക്കിയ ദൈവം മാറ്റിയത്. അവനെ അനുഗ്രഹിക്കുന്നു എന്ന് പറയുന്നതിനേക്കാട്ടിലുപരി അവൻ്റെ പേരിൻ്റെ പര്യായം തന്നെ അനുഗ്രഹമെന്ന. അബ്രഹാമേ, നീ ഒരു അനുഗ്രഹമായിരിക്കും. അതുകൊണ്ട് നീ എവിടെ കാല് വെച്ചാലും ആ ദേശം നിന്നിലൂടെ അനുഗ്രഹിക്കപ്പെടും. പ്രിയരെ, അബ്രഹാമിന് കൊടുത്ത ഇതേ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ നമുക്ക് വന്നിരിക്കുന്നു. ഗലാത്യലേഖനം 3-ാം അധ്യായം 14-ാം വാക്യത്തിലൂടെ പരിശുദ്ധാത്മാവ് അത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ക്രിസ്തുയേശുവിൽ അബ്രഹാമിൻ്റെ അനുഗ്രഹം ജാതികളായ നമ്മിലേക്ക് കടന്നു വന്നു. അബ്രഹാമിനെ നോക്കി കർത്താവ് പറഞ്ഞ അതേ വാക്യം ഇന്ന് പകൽക്കാലവും ഈ വചനം കേൾക്കുന്ന നിങ്ങളെയും നോക്കി പരിശുദ്ധാത്മാവ് പറഞ്ഞിട്ടുണ്ട്. അബ്രഹാം ആരാ? ഒന്ന്, അബ്രഹാം വിളിക്കപ്പെട്ട വ്യക്തിയാ, ദൈവത്താൽ വിളിക്കപ്പെട്ട വ്യക്തി. കൽദയ ദേശത്ത് ഊര് എന്ന പട്ടണത്തിൽ വിഗ്രഹങ്ങളെ ഉണ്ടാക്കി ആ ഒരു ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന സ്ഥാനത്ത് നിന്ന് കർത്താവ് അവനെ വിളിച്ചു വേർതിരിച്ചു. അവൻ സ്വന്തം പിതൃഭവനത്തെയും ചാർച്ചക്കാരെയും ദേശത്തെയും വിട്ട് കർത്താവ് കാണിപ്പാനുള്ള ദേശത്തിലേക്ക് യാത്ര പുറപ്പെട്ടു. ദൈവത്താൽ വിളിച്ച് വേർതിരിക്കപ്പെട്ട വ്യക്തി. ഇന്ന് രാവിലെ സമയം ഈ വചനം കേൾക്കുന്ന നിങ്ങളെക്കുറിച്ച് അങ്ങനൊരു ബോധ്യം നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ കർത്താവിനാൽ വിളിക്കപ്പെട്ടവരാണോ? നിശ്ചയമായി ഇതേ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും. ദൈവത്താൽ വിളിക്കപ്പെട്ട ഒരു വ്യക്തിയെ, ഒരു ദൈവ പൈതലിനെ കാണുമ്പോൾ നിങ്ങളും വാ തുറന്ന് അവനെ അനുഗ്രഹിക്കണം. 1 പത്രോസ് 3-ാം അധ്യായം 9-ാം വാക്യത്തിൽ അപ്പസ്തോലനായ പത്രോസ് ഇപ്രകാരം എഴുതിയിട്ടുണ്ട്: നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവരായതുകൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിപ്പീൻ. നിങ്ങളെ എന്തിനാ വിളിച്ചത്? അനുഗ്രഹം അനുഭവിപ്പാനാ. എത്ര പേർ ആ കൈ ഒന്ന് നെഞ്ചത്തോട് ചേർത്ത് വെച്ചിട്ട് പറയും, എന്നെ എൻ്റെ കർത്താവ് വിളിച്ചത് അനുഗ്രഹം അനുഭവിക്കുവാനാ, ഒരു അനുഗ്രഹം ആയിരിപ്പാനാ. കർത്താവ് എന്നെ വിളിച്ചു വേർതിരിച്ചു. ഭൂമിയിലെ സകല ജാതികളുടെ നടുവിൽ വെച്ചും നമ്മെ വിളിച്ചു വേർതിരിച്ചത് അതിനു വേണ്ടിയാ.
തൻ്റെ രാജ്യത്തിലേക്ക്, തൻ്റെ മഹത്വത്തിലേക്ക് വിളിച്ച ദൈവം വിശ്വസ്തൻ. അവനാണോ നമ്മെ വിളിച്ചത്? നിശ്ചയമായി നാം ഒരു അനുഗ്രഹ വിഷയമായിരിക്കും. അതുകൊണ്ട് പ്രിയരെ, ഈ ദിവസങ്ങളിൽ നാം അന്യോന്യം കാണുമ്പോൾ നാം കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നവരായിരിക്കണം. പലപ്പോഴും മറ്റൊരു വ്യക്തിയെ കണ്ട് അപ്രീഷിയേറ്റ് ചെയ്യാൻ, നന്ദി പറയാൻ, അവനു വേണ്ടി ഒന്ന് പ്രാർത്ഥിപ്പാൻ പലരും തയ്യാറാകത്തില്ല. നാം അങ്ങനെ ചെയ്യുമ്പോൾ ഇതാ ഈ വചനപ്രകാരം അവരെ ഏത് വാക്കുകൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കുന്നു, അതേ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് ഇയ്യോബിൻ്റെ ചരിത്രം നന്നായിട്ടറിയാം. ഇയ്യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഇയ്യോബിൻ്റെ നിലയ്ക്കും വിലയ്ക്കും വ്യത്യാസം വരുത്തി. ഹല്ലേലൂയ. ഈ രാവിലെ സമയത്ത് നിങ്ങൾ പ്രാർത്ഥിക്കാൻ തയ്യാറെങ്കിൽ, നിങ്ങൾ അനുഗ്രഹിക്കാൻ തയ്യാറെങ്കിൽ, അതേ രീതിയിൽ നിങ്ങളെയും അനുഗ്രഹിപ്പാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. അബ്രഹാമിനെ അനുഗ്രഹിക്കുന്ന പ്രിയ ദൈവ പൈതലേ, അബ്രഹാമിനെ അനുഗ്രഹിക്കുന്ന നിനക്ക് അതേ അനുഗ്രഹം ദൈവം തരും. അബ്രഹാമിനെ നോക്കി ഒരു വ്യക്തിയെ അനുഗ്രഹിച്ചോ, അവനിലൂടെ നീയും അനുഗ്രഹിക്കപ്പെടും. ഇന്ന് രാവിലെ വാ തുറന്ന് അനുഗ്രഹിക്കുന്നവരായി തീരാം. നിങ്ങളെ അനുഗ്രഹം അനുഭവിപ്പാൻ അവൻ വിളിച്ചതുകൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിക്കണം. രണ്ട്, എന്താ അബ്രഹാമിൻ്റെ പ്രത്യേകത? അബ്രഹാം ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തിയാ. ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തിയാ അബ്രഹാം. അബ്രഹാം എവിടെ പോയാലും യാഗപീഠം വെച്ചിട്ട് ദൈവത്തെ ആരാധിക്കും. ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ദൈവത്തെ ആരാധിച്ച് സ്തോത്രം ചെയ്യുന്ന വ്യക്തിയാ. പ്രിയരെ, ഈ ദിവസങ്ങളിൽ ദൈവത്തെ ആരാധിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ കാണുമ്പോൾ തന്നെ ഒന്ന് അനുഗ്രഹിക്കണം. ബ്രദറെ, ഞാൻ നിന്നെ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നെന്ന്, സഹോദരി, നിന്നെ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നെന്ന് ഒന്ന് പറയാൻ സാധിക്കുമോ? ചില ഭവനങ്ങളിൽ കടന്നു ചെന്നിട്ട് അവരെ ഒന്ന് അനുഗ്രഹിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? ഹല്ലേലൂയ. നിങ്ങൾക്ക് ആ അനുഗ്രഹത്തെ ലഭിക്കും. അബ്രഹാമിൻ്റെ കാര്യം നോക്ക്. അബ്രഹാം പോയ ദേശത്തൊക്കെയും ദേശക്കാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ദേശക്കാർക്ക് വേണ്ടി അബ്രഹാം ഹല്ലേലൂയ ഇടിവിൽ നിന്ന് പ്രാർത്ഥിച്ചു. അബീമേലെക്കിൻ്റെ വീട്ടിൽ ചെന്ന് പ്രാർത്ഥിച്ചപ്പോൾ അവൻ്റെ ഹല്ലേലൂയ കുടുംബത്തിൽ അടഞ്ഞിരുന്ന ഹല്ലേലൂയ ഗർഭഫലത്തെ പോലും ദൈവം തുറന്നു. അബ്രഹാമിനെ വിളിച്ചത് അനുഗ്രഹമായിരിക്കാനാ, ബഹുജാതികൾക്ക് പിതാവായി തീരുവാനാ. അങ്ങനെയെങ്കിൽ അബ്രഹാം ഹല്ലേലൂയ ഒരു അനുഗ്രഹ വിഷയമായിരുന്നു. അവൻ കടന്നു ചെന്ന ഭവനങ്ങളിൽ, കടന്നു ചെല്ലുന്ന ദേശങ്ങളിൽ അബ്രഹാം ഒരു അനുഗ്രഹമായിരുന്നു. എന്തിനു പറയുന്നു, തന്നെ വിട്ടുപിരിഞ്ഞു പോയ സഹോദരപുത്രനായ ലോത്തിന് പോലും അവൻ്റെ പ്രതിസന്ധിയിൽ അബ്രഹാം ഒരു അനുഗ്രഹമായി തീർന്നു. അവനെ ഹല്ലേലൂയ രാജാക്കന്മാർ പിടിച്ചുകൊണ്ടുപോയപ്പോൾ അവന് വേണ്ടി ഇടിവിൽ നിൽക്കുവാൻ, പോരാടുവാൻ അബ്രഹാം തയ്യാറായിരുന്നു. ഹല്ലേലൂയ. ഇന്ന് രാവിലെ സമയത്തും നിങ്ങളും ഇടിവിൽ നിൽക്കാൻ ഹല്ലേലൂയ തയ്യാറെങ്കിൽ, മറ്റുള്ളവരെ വാ തുറന്ന് അനുഗ്രഹിപ്പാൻ തയ്യാറെങ്കിൽ അബ്രഹാമിനെ പോലെ ദൈവം നിങ്ങളെയും അനുഗ്രഹിക്കും. അബ്രഹാം ദൈവം പറയുന്നത് അതേപടി വിശ്വസിച്ച വ്യക്തിയാ, ഹല്ലേലൂയ, വിശ്വാസത്തിൽ ചലിച്ച വ്യക്തിയാ. അങ്ങനെയെങ്കിൽ ഈ രാവിലെ സമയത്ത് നമുക്കൊരു തീരുമാനമെടുക്കാം. ഒരു ദൈവ പൈതലിനെ ഈ ദിവസങ്ങളിൽ കണ്ടാൽ നമുക്കൊന്ന് വാ തുറന്നവനെ അനുഗ്രഹിക്കാം. കാരണം തിരുവചനം പറയുന്നു, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും. ക്രിസ്തുയേശുവിൽ ആ അനുഗ്രഹം നമ്മിലേക്ക് കടന്നു വരുമാറാകട്ടെ. നമ്മുടെ ഭവനം ഒരു അനുഗ്രഹമായി തീരുമാറാകട്ടെ. നമ്മുടെ കൂട്ടായ്മകൾ ഒരു അനുഗ്രഹമായി തീരുമാറാകട്ടെ. നമ്മുടെ കുഞ്ഞുങ്ങൾ ഒരു അനുഗ്രഹമായി തീരുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം കർത്താവ് അങ്ങനെ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമായി അനുഗ്രഹമായി നടത്തുമാറാകട്ടെ. God bless you. Amen, Amen.